മൂത്ത മോള് സ്കൂൾക്ക് പോണില്ല, മദ്രസക്ക് പോണില്ല, പഠിക്കൂല, ഇപ്പ നിന്നവരെ എന്നെ വിളിച്ചിട്ടില്ല. ഒരു ഡിസബിലിറ്റി കുട്ടിയാണ് മൂത്ത മോള്. അപ്പോൾ ഇന്നേവരെന്നെ ഇപ്പ എനിക്ക് ഇന്നത് വേണം അങ്ങനെ ഒരു സംഭവം എന്നോട് പറഞ്ഞിട്ടില്ല. സത്യം പറയാ, അത് പറയുമ്പോ നമുക്ക് കരച്ചിൽ വരും. നമ്മൾ ഇങ്ങനെ കുറെ വീടുണ്ടാക്കി അല്ലെങ്കിൽ വേറെ എവിടെങ്കിലും എത്തിപ്പെട്ടു, അതിലും നല്ല വലിയ കാര്യം. എനിക്ക് ഒരു ദിവസം
സോറി.
വീഡിയോയിൽ മാത്രമേ കരഞ്ഞിട്ടുള്ളൂ.
സോറി.
എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ നേരത്തെ ചോദിച്ചില്ലേ, അതിനൊരു മറുപടി ഞാൻ പറഞ്ഞത്. ഒരു ദിവസം എന്റെ മൂത്ത മോളിനോട് ഇപ്പ ഇപ്പാന്ന് വിളിച്ചാ മതി, ഇപ്പാന്ന് വിളിച്ചിട്ട് എനിക്ക് ഇന്ന സാധനം വേണം ഒരു വട്ടം പറഞ്ഞാൽ മതി, ഒറ്റ വട്ടം പറഞ്ഞ ആ ഞാൻ വാങ്ങിക്കൊടുക്കും.
എൻ്റെ പ്രിയമുള്ളവരെ, കൊമ്പങ്കാട് കോയ ഒരു പ്രൊമോഷനായിട്ട് വന്നതല്ല. കൊമ്പങ്കാട് കോയയുടെ ഈ ഇന്റർവ്യൂവിൽ ഈ ഒരു വിഷയം ഞാൻ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞുപോയി. ഏറെ സങ്കടം തോന്നിയ ഒരു കാര്യമായിരുന്നു ഇത്. കാരണം നമുക്കറിയാം, കൊമ്പങ്കാട് കോയ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. പക്ഷേ അദ്ദേഹം കരയിപ്പിക്കുക അല്ലെങ്കിൽ അദ്ദേഹം കരയുക എന്നത് റിയലായിട്ട് കരയുക എന്ന് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷേ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ട് കരയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നുന്നുണ്ട് അല്ലേ? പല ആൾക്കാരും ഈ ഒരു കം ഒരു ഇന്റർവ്യൂവിൻ്റെ താഴത്ത് വന്നിട്ട് വളരെ വിഷമത്തോടു കൂടെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ കാണാനിടയായി. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസമാണ് അദ്ദേഹം നമുക്ക് മുമ്പിൽ ഓർമ്മപ്പെടുത്തിയത്. കൊമ്പങ്കാട് കോയയുടെ ഈ ഒരു പ്രയാസം പറഞ്ഞിട്ട് അദ്ദേഹം കരയുന്നുണ്ടെങ്കിൽ നമുക്ക് മുമ്പിലൊക്കെ എത്ര പേര് ഈ വിഷമം കൊണ്ട് കരയുന്ന ആളുകളുണ്ട് എന്നറിയോ? എത്ര കുടുംബങ്ങൾ, എത്ര മാതാപിതാക്കൾ ഇങ്ങനെ വേദനിച്ച് വീടിൻ്റെ ഉള്ളറയിൽ എങ്ങോട്ടും ഇറങ്ങാതെ ഇരിക്കുന്നുണ്ട് എന്നറിയോ? അദ്ദേഹം പറയുന്നുണ്ട്, മദ്രസയിൽ പോകുന്നില്ല, സ്കൂളിൽ പോകുന്നില്ല, വാപ്പ എന്നുള്ളൊരു വിളി എൻ്റെ മോളെന്നെ വിളിക്കുന്നില്ല, അതൊന്ന് വിളിക്കലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച ഒറ്റ പ്രാവശ്യം മതി, എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തരുമോ എന്ന് ചോദിക്കുക, അത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയതാണ് എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ കരയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഓരോ വീടുകളിലും ഇതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ ചില രക്ഷിതാക്കൾ ഇരിക്കാറുണ്ട്. കാരണം എന്തറിയോ? സ്വന്തം ഇതുപോലെ തന്നെ മക്കളെ പടച്ച റബ്ബ് അവർക്ക് കൊടുത്തപ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിൽ അവരെ ആരും മൈൻഡാക്കുന്നില്ല. ഇങ്ങനെയുള്ള മക്കളെ കാണുമ്പോൾ അവിടുന്ന് പുച്ഛിച്ച് തള്ളുകയാണ്. മാത്രമല്ല അവരെ പേടിപ്പെടുത്തി ആരും അവിടുന്ന് മാറി നിൽക്കുകയാണ്.
ആരും അവിടെ അടുത്തേക്ക് പോകുന്നില്ല. എന്നിട്ട് അവൻ്റെ കുട്ടി വരുന്നുണ്ട്, അല്ലെങ്കിൽ അവിടേക്ക് പോകരുത്, അല്ലെങ്കിൽ അത് അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചില രക്ഷിതാക്കൾ തൻ്റെ കുട്ടികൾക്ക് മോട്ടിവേഷൻ കൊടുക്കുകയാണ്. അപ്പൊ കുട്ടികളും എല്ലാവരും ഇങ്ങനെ അംഗവൈകല്യമുള്ള കുട്ടികളെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു പിന്നെ ഡിസേബിലിറ്റി കുട്ടികളെ കാണുമ്പോൾ അവിടുന്ന് മാറി നിൽക്കുന്ന, പരിഹസിക്കുന്ന, അല്ലെങ്കിൽ അവിടുന്ന് പിന്നെ വേണ്ട രൂപത്തിൽ പരിഗണിക്കാതിരിക്കുന്ന ഒരു രംഗം അല്ലേ? അങ്ങനത്തെ വീട്ടിൽ പോയിട്ട് കല്യാണം പറയില്ല, കാരണം അവർ വന്നാൽ അത് പ്രയാസാകും. ഇങ്ങനൊക്കെ വേദന അനുഭവിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് എന്നറിയോ? എന്നാൽ നമുക്കറിയാം, ഇങ്ങനെ അംഗവൈകല്യമുള്ള പടച്ചുറബ് പരീക്ഷണം കൊടുത്ത ഒരു മനുഷ്യന്റെ ഹൃദയമുണ്ട്. എൻ്റെ പ്രിയമുള്ളവർ, ആസിം എന്ന് പറയുന്ന നമുക്കൊക്കെ അറിയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ഒരു ചെറുപ്പക്കാരൻ്റെ അദ്ദേഹത്തിൻ്റെ വാപ്പ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു വിഷയത്തിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ജനിക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞത് ഒരു വെറും ഒരു മാംസ കഷ്ണം പോലെയാണ്, കയ്യില്ല, രണ്ട് കൈയില്ല, കാലുണ്ട്, പക്ഷെ കാലിന് മുടക്കാണ്, എങ്ങനെ നടക്കുന്നറിയില്ല. ഏ അങ്ങനെയുള്ളൊരു കുട്ടിയാണ് നിങ്ങൾക്ക് ജനിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ആസിമിന്റെ വാപ്പ അവിടുന്ന് പറഞ്ഞത്, പടച്ച റബ്ബ് അങ്ങനെയാണ് ഞങ്ങൾക്ക് നൽകുന്നതെങ്കിൽ അത് തന്നെ മതി. ഡോക്ടർ അത് കളയാൻ വേണ്ടി പറഞ്ഞപ്പോ ഏ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് അവിടുന്ന് വാപ്പയോട് വിളിച്ചിട്ട് പറയുമ്പോ വാപ്പ പറഞ്ഞത്, പടച്ചോൻ അങ്ങനെയാണ് തരാൻ കരുതിക്കണമെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കും. പ്രസവിക്കട്ടെ, പ്രസവിക്കട്ടെ, ദുനിയാവുക്ക് അവൻ ജീവിക്കട്ടെ, അവനെ ഞാൻ നോക്കും, അവന് എൻ്റെ ബീജത്തിലൂടെ ഉണ്ടാ എൻ്റെ കുട്ടിയാണ് എന്നവിടുന്ന് പറഞ്ഞ ആ കുട്ടിയെ അവിടുന്ന് ഭൂമിയിലേക്ക് പ്രസവിച്ചു. ഇന്ന് നോക്കൂ നിങ്ങൾ, ആസിം എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ഇന്നെവിടെയാണ് അറിയപ്പെടാത്തത്? നീന്തൽ, ആ ഒരു കൈകാലുകൾ നട്ട ഇല്ലാതെ പോലും തൻ്റെ ശരീരം കൊണ്ട് നീന്തി അദ്ദേഹം, ആ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം റെക്കോർഡ് നേടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരു മോട്ടിവേഷൻ സ്പീക്കറും കൂടെയാണ്, ഹാഫിളും കൂടെയാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് നേട്ടങ്ങൾ ആ ചെറുപ്പക്കാർ ഇന്ന് കേരളത്തിനകത്തും പുറത്തും അദ്ദേഹത്തെ അറിയപ്പെടുന്ന ആളായിട്ട് ആ ഒരു ചെറുപ്പക്കാരൻ മാറിയിരിക്കുകയാണ്. മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ അംഗവൈകല്യമുള്ള കുടുംബം നമുക്കറിയാം, പല കുടുംബങ്ങളും. ഇപ്പൊ എൻ്റെ തൊട്ടടുത്ത് എൻ്റെ ഒരു അടുത്തൊരു ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറയണ്ടായി, ഒരു പിന്നെ വാപ്പ, ആ വാപ്പയ്ക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ ചുണ്ട് പൊട്ടി ഒരു രൂപത്തിലും നമ്മൾ പറയും മുച്ചുറി എന്ന് നമ്മുടെ നാട്ടിലൊക്കെ പറയും അല്ലെ, അങ്ങനെയുള്ള ഒരു കുട്ടിയായിട്ടാണ് ജനിച്ചത്. ആ സമയത്ത് അന്ന് മുതൽ ആ കുടുംബത്തിന്റെ വലിയ ഐശ്വര്യമാണ്, വലിയ ഹൈറാണെന്ന് ഒരു സഹോദരൻ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായി. എൻ്റെ പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ ഒരു വാപ്പ അദ്ദേഹം പറയാൻ, എനിക്ക് അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ പിന്നെ മന ശാരീരികമായിട്ട് പ്രയാസമുള്ള, ബുദ്ധിക്ക് പ്രയാസമുള്ള ഒരു ഡിസേബിലിറ്റി ആയിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. ആ ഒരു കുട്ടി ജനിച്ചത് മുതലാണ് എനിക്ക്, എൻ്റെ മോൻ എനിക്ക് ജനിച്ചത് മുതലാണ് ഇത്രക്ക് ഹൈർ എനിക്ക് കിട്ടിയത് എന്നൊരു വാപ്പ കണ്ണീരോടെ സങ്കടം കൊണ്ട് പറയുന്നുണ്ട്. കണ്ണീരോടെ സങ്കടത്തുകൊണ്ട് സന്തോഷം കൊണ്ട് ആ വാപ്പക്ക് കരയാൻ. അങ്ങനെ ആ ഒരു വാപ്പ ആ ഒരു വിഷയം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ മകനിലൂടെ എനിക്ക് പടച്ചു തന്നാണ് നല്ലത്. അപ്പോൾ പടച്ചുറപ്പ് അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിലും അങ്ങനത്തെ കുടുംബങ്ങളൊക്കെ നമ്മൾ ദുനിയാവിൽ വെച്ചിട്ട് കാണുന്ന വല്ല ഹൈറായിട്ടാണ്, ഒരുപാട് നന്മകളായിട്ടാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഇത് കൊമ്പങ്കാട് കോയക്കുള്ള പ്രൊമോഷനാണ്. അങ്ങനെ പറയണ്ട, ഇത് അദ്ദേഹത്തിൻ്റെ ഒരു വിഷമം പറഞ്ഞപ്പോൾ സമൂഹത്തിലേക്ക് ഇങ്ങനത്തെ ഒരുപാട് ആളുകൾ അവഗണിക്കുന്ന ആളുകളെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നൊരു വിഷമം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ സമൂഹത്തിന് അള്ളാഹു ബോധം കൊടുക്കട്ടെ. അള്ളാഹു തആല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അള്ളാഹു പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെയോ ചെറുപ്പക്കാരെയൊക്കെ കാണുമ്പോൾ നമ്മൾ അവഗണിക്കലല്ല, അവഗണിക്കലല്ല, അവരെ സന്തോഷിപ്പിക്കാനും അവരെ സമാധാനിപ്പിക്കാനും ഒക്കെയാണ് നമ്മളൊക്കെ കൂടെ നിൽക്കേണ്ടത്, കൂട്ടു നിൽക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ, ചിന്തകളൊക്കെ അള്ളാഹു